ഹലോ മച്ചാമാരെ, ബ്ലൈൻഡ് ആയ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തട്ടിക്കൂട്ടൽ ഒരു കണ്ടൻറ്റായിട്ടാണ് വന്നേക്കുന്നത് ഒരു കണ്ടൻറ്റായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവ്മെൻറ്റ് എങ്ങനെ കറക്റ്റായിട്ട് ഒരു കോമ്പറ്റേറ്റീവ് കളിക്കുമ്പോഴൊക്കെ മൂവ്മെൻറ്റ് അത്യാവശ്യമായിട്ട് വേണ്ട സമയമാണ്. മൂവ്മെൻറ്റിലെ പണി ആകെ മാറും. ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത പ്ലെയറും മൂവ്മെൻ്റ് ഉള്ള പ്ലെയറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ പ്രോയെന്ന് നൂബെന്നെ കുറിച്ച് കളിയാക്കുക അങ്ങനത്തെ സംഭവമൊക്കെ വരും. അവന് മൂവ്മെൻ്റ് ഇല്ല, അവനങ്ങനെ അടിക്കുന്നത്, അതിൽ നിന്നൊക്കെ ഒരു ഇത് ഒരു കമ്പാക്കിനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ കൂടുതൽ പറഞ്ഞാൽ വെറുപ്പിക്കുന്ന let's go the video. അപ്പോൾ മൂവ്മെൻറ്റിന് വേണ്ടി നമ്മൾ കൺട്രോളിലെ ലേഔട്ട് എടുക്കുകയാണെങ്കിൽ മൂവ്മെൻറ്റിന് മൂവ്മെൻറ്റ് അത്യാവശ്യമായിട്ട് വേണ്ട സംഭവമാണ്. ഗെയിം പ്ലേ ആണെങ്കിലും ഇൻ ഗെയിമിൽ ഏറ്റവും അവസാനവും ആദ്യവും ഒരു പ്ലെയറിൻ്റെ ഗെയിം പ്ലേയിൽ വ്യത്യാസം വരുന്ന മൂവ്മെൻറ്റിലാണ്. അപ്പം ഫസ്റ്റ് ലേഔട്ടിലാണെങ്കിൽ അത്ര വലിയ സംഭവമൊന്നും കാണിക്കാൻ പറ്റത്തില്ല മൂവ്മെൻറ്റിൽ. ഫസ്റ്റ് ലേഔട്ടിൻ്റെ ആ മൂവ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് തൊട്ട് കഴിഞ്ഞാൽ മൂ ജോയ്സ്റ്റിക്ക് എവിടെ വേണേലും വർക്ക് ചെയ്യും, മൂവും ചെയ്യും. പക്ഷേ തേർഡ് ലേഔട്ടിലെ കാര്യം അങ്ങനെയല്ല. തേർഡ് ലേഔട്ടിൽ മൂവൻ മൂ ജോയ്സ്റ്റിക്കിൻ്റെ ആ ഇതിൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ജോയ്സ്റ്റിക്കിൻ്റെ അതിൽ പിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ മൂവ്മെൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ തേർഡ് ലേഔട്ടാണ് എല്ലാ യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലാത്ത പ്ലെയേഴ്സ് ആണെങ്കിലും കുറേ നല്ല നല്ല കണ്ടൻറ്റുകൾ ചെയ്യുന്ന പ്ലെയേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് തേർഡ് ലേഔട്ടാണ്. അപ്പം മേ ബി ഞാൻ യൂസ് ചെയ്യുന്നത് തേർഡ് ലേഔട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് കണ്ടൻറ്റ് പറയാൻ കാരണം. അപ്പം ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. സ്പീഡ് സ്പീഡ് മൂവ്മെൻറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ല. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൂവ്മെൻറ്റിനെ എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു സ്റ്റെപ്പിൽ മൂവ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇതിന് പുറത്ത് പോകാണ്ട് കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ സ്കോപ്പ് ചെയ്ത ആ ഒരു ഭാഗത്താണ് ഹെഡ് വരുന്നത് കറക്റ്റായിട്ട്. അപ്പം ഈ ഒരു ക്ലോസ് എയർ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് നന്നായിട്ട് ഹെഡ് കണക്ട് ചെയ്ത് തന്നെ അടിക്കാൻ സാധിക്കും. അപ്പം മേ ബി ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. കണ്ട, കറക്റ്റ് ഹെഡിലാണ് ഫോക്കസിങ് വരുന്നത്, കറക്റ്റ് ഹെഡിലാണ് ആ ഒരു സർക്കിൾ വരുന്നത്. ആ സർക്കിളിൻ്റെ ഒരു ക്ലോസ് എയർ വെച്ചിട്ട് എങ്ങനെ ബെസ്റ്റ് മൂവ്മെൻറ്റ് എടുക്കാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്പീഡ് സ്പീഡ് മൂവ്മെൻറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പം മേ ബി ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്ലെയറിന് മൂവ്മെൻറ്റ് അത്ര കാണാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നന്നായിട്ട് മൂവ്മെൻറ്റ് എടുക്കുക. അപ്പം ഒരു സ്റ്റെപ്പായിട്ട് എടുക്കുക, സ്ലോയിൽ സ്ലോയിൽ സ്റ്റെപ്പായിട്ട് എടുക്കുക. ഇപ്പം ഞാൻ കാണിക്കുകയായിരുന്നു വരെ സ്ലോയിൽ കണ്ട ഇപ്പം അത്യാവശ്യം ഭാഗം നമുക്ക് കവർ ചെയ്തും അടി കുറവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റാണ് ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് ലെവലിലോട്ട് ഗെയിം പ്ലേ മാറ്റുന്ന ആൾക്കാരാണ് ഫസ്റ്റ് നോക്കേണ്ട കാര്യം മൂവ്മെൻറ്റ്. മൂവ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അപ്പോൾ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് എല്ലാം സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു കോമ്പറ്റേറ്റീവ് ലെവലിലൊക്കെ ആണല്ലോ ഒരു ടി ഡി എം റൂമൊക്കെ വരുവാണല്ലോ, ടി ഡി എം ടൂർണമെൻറ്റൊക്കെ ഇപ്പം ഓൾറെഡി കുറേ വരാറുണ്ട്. അപ്പോൾ ടി ഡി എം ടൂർണമെൻറ്റിലൊക്കെ നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെക്കണമെങ്കിൽ നമുക്ക് ഈ മൂവ്മെൻറ്റിൽ നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം എല്ലാ പ്ലേയേഴ്സും ഈ മൂവ്മെൻറ്റ് ഒന്ന് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ശ്രദ്ധിച്ച് കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗെയിം പ്ലേയിൽ നല്ല മാറ്റം ഉണ്ടാകാൻ പോകും. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ video.
Running low in the Tokyo streets, moving fast, going past sixty, switching gears, now we in six speed. Little bitch really said that you missed me.